ഇന്ത്യയിൽ മസാല ബോണ്ട് ആദ്യമായിട്ടാണോ കിഫ്ബി പുറത്തിറക്കുന്നത്? National Highway Authority of India masala bond പുറപ്പെടുവിച്ചില്ലേ? നിങ്ങൾക്ക് ഹൃദയവേദന ഉണ്ടായില്ലേ? എന്താ ഉണ്ടാവാത്തത്? അപ്പൊ കേരളം വികസിക്കാൻ പാടില്ല, ഈ നാട് വളരാൻ പാടില്ല, ഇവിടെ പുതിയ വികസന പദ്ധതികൾ ഉണ്ടാവരുത്, അതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾക്കിനി അധികാരത്തിന്റെ ഏഴയലത്ത് വരാനാവില്ല, കേരളത്തിലെ ജനങ്ങൾ അനുവദിക്കില്ല എന്ന് തിരിച്ചറിയുമ്പോഴുണ്ടാവുന്ന വിഭ്രാന്തിയാണ്. ആ വിഭ്രാന്തിയാണ് ഇവിടെ പ്രകടിപ്പിച്ചത്. കേരളത്തിലെ കിഫ്ബിയുടെ മാതൃകയിൽ ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങൾ ബോഡി കോർപ്പറേറ്റുകൾ രൂപീകരിച്ചല്ലോ. നിങ്ങൾ ഭരിക്കുന്ന പഞ്ചാബ് ഉണ്ടല്ലോ, നിങ്ങൾ ഭരണത്തിൽ പങ്കുവഹിക്കുന്ന സംസ്ഥാനങ്ങളുണ്ടല്ലോ. എന്താ നിങ്ങൾക്ക് വേദന തോന്നാത്തത്? ഈ കേരളം വികസിക്കരുതെന്ന കാര്യത്തിലാണല്ലോ നിങ്ങൾക്ക് വല്ലാത്ത പിടിവാശിയുള്ളത്. പിന്നെ പ്രമേയ അവതാരകൻ ഇവിടെ ഒരു പരാമർശം നടത്തി, കൊള്ളപ്പലിശ. അദ്ദേഹത്തിന്റെ വാചകം അതാണ്, കൊള്ളപ്പലിശ. കിഫ്ബി വായ്പ എടുത്തിട്ടുള്ളത് 7.7 മുതൽ 9% വരെ പലിശക്കാണ്. എന്നാൽ കൊള്ളപ്പലിശ എന്ന് ആക്ഷേപിച്ച പ്രമേയാവതാരകന്റെ പാർട്ടി കേരളം ഭരിക്കുമ്പോൾ 2002 ഇതേ കിഫ്ബി പ്രകാരം വായ്പ വാങ്ങിയതിന്റെ പലിശ 10.5 ആയിരുന്നു. നിങ്ങൾ പഠിച്ച പള്ളിക്കൂടത്തിൽ 7.7-നേക്കാൾ കുറവാണോ 10.5 എന്ന് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങൾ ഭരിക്കുമ്പോൾ 2003 മെയ് മാസം 31-ാം തീയതി 509.91 കോടി രൂപ നിങ്ങൾ വായ്പ എടുത്തപ്പോൾ പലിശ നിരക്ക് 11% ആയിരുന്നു. 11%-നും 10.5%-നും വായ്പ എടുത്തവർ 7.7% മുതൽ 9% വരെയുള്ള പലിശ നിരക്കിൽ വായ്പ എടുക്കുമ്പോൾ ആക്ഷേപിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു? നിങ്ങൾ എന്തൊരു വിഭാഗമാണ്? നിങ്ങളെ നയിക്കുന്നത് എന്തു ബോധമാണ്? കേരളത്തിലെ ജനങ്ങളുടെ ക്ഷമാശീലത്തെ, ക്ഷമാശേഷിയെ നിങ്ങൾ വെല്ലുവിളിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം ഒറ്റക്കാര്യം കൂടി, ഓഡിറ്റിങ്ങിനെ കുറിച്ച് ചിലർ പരാമർശിക്കുന്നുണ്ട്. 14(1) പ്രകാരമുള്ള ഓഡിറ്റിംഗ് പോരാ. ആരെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഈ ഭൂമി മലയാളത്തിലെ സകല പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ഓഡിറ്റിംഗ് 14(1) പ്രകാരമല്ലേ? എന്താ കുഴപ്പം? നിങ്ങളുടെ ഭരണകാലത്ത് 14(1) പ്രകാരം മാത്രമേ ഓഡിറ്റിങ്ങിന് സർക്കാർ സമ്മതിക്കൂന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അതേ നിലപാടല്ലേ ഇപ്പൊ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ പണം മാത്രമല്ല, ഏത് പണവും ചെലവഴിക്കുന്നത് സംബന്ധിച്ച ആധികാരികവും സമഗ്രവുമായ പരിശോധന ഇത് പ്രകാരം C&AGക്കുള്ളതാണ്, അവകാശമുള്ളതാണ്, അതവർ ഉപയോഗിക്കുന്നതാണ്. ആ കാര്യത്തിൽ ഉൾപ്പെടെ പുകമറ സൃഷ്ടിക്കാനും ജനങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാനുമാണ് നിങ്ങൾ ശ്രമിച്ചത് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. സമയം കഴിഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നതേ ഇല്ല. പക്ഷേ ഒന്നുണ്ട്, കേരളത്തിന്റെ പശ്ചാത്തല വികസന രംഗത്ത് സമാനതകളില്ലാത്ത കുതിച്ചുചാട്ടം സൃഷ്ടിച്ച ഈ മലയാളിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന എണ്ണിയാലൊടുങ്ങാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഈ കേരളത്തെ ആധുനിക യുഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ, ഇല്ലാതാക്കാൻ, നശിപ്പിക്കാൻ, പുകമറയിൽ നിർത്താൻ സംഘപരിവാര കേന്ദ്രങ്ങളിലെ ഗൂഢാലോചനയുടെ ഭാഗമായി ഇവിടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുരുപയോഗം ചെയ്തപ്പോ അധികാരക്കൊതി കൊണ്ട് സംഘപരിവാരത്തിന്റെ ഈ രാഷ്ട്രീയ ദുഷ്ടലാക്കുള്ള ശത്രുതാപരമായ ഗൂഢാലോചനയോടൊപ്പം നിന്ന് കേരളത്തിനെതിരെ പൊരുതിയവർ, കേരളത്തെ ഒറ്റുകൊടുക്കാൻ നിന്നവർ, കേരളത്തിന്റെ ശത്രുക്കൾ എന്നീ നാട് നിങ്ങളെ തിരിച്ചറിയും, നിങ്ങളെ അവർ ഒറ്റപ്പെടുത്തും എന്നത് ഓർമ്മയിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അടിയന്തര പ്രമേയത്തിൽ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു.